Bigboss Malayalam Season 7 live അപ്ഡേറ്റിലേക്ക് പോകാം. ഈ ആഴ്ച രണ്ട് നോമിനേഷനാണ് വന്നിരിക്കുന്നത്. ഒന്ന് മിഡ് വീക്ക് എവിക്ഷൻ. ഒന്ന് ചൊവ്വാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കും ഇടയ്ക്ക് രണ്ട് പേര് പുറത്തു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിഡ് വീക്ക് എവിക്ഷനിൽ ആറ് പേര് വന്നിട്ടുണ്ട്. മറ്റേത് വീക്കെൻഡ് നടത്തുന്ന എവിക്ഷൻ. അതിൽ രണ്ട് വോട്ടുകളുമായി ബിൻസി, മൂന്ന് വോട്ടുമായി ആര്യൻ, മൂന്ന് വോട്ടുമായി ആദില നൂറ, നാല് വോട്ടുകളുമായി ബിന്നി, നാല് വോട്ടുകളുമായി അനുമോൾ, നാല് വോട്ടുകളുമായി നിവിൻ, നാല് വോട്ടുകളുമായി ജിസേല്, അഞ്ച് വോട്ടുകളുമായി ശരത്ത്, ആറ് വോട്ടുകളുമായി ശൈത്യ, ഡയറക്റ്റ് നോമിനേറ്റായ അക്ബറും ഷാനവാസും. അങ്ങനെ 11 പേരാണ് നോമിനേറ്റ് ആയത്. മിഡ് വീക്ക് എവിക്ഷനിൽ നോമിനേറ്റ് ആയത് അനീഷ്, രേണു, ഒനീൽ, സരിക, രണ ഫാത്തിമ, ശാരിക. അങ്ങനെ 17 പേര് നോമിനേറ്റ് ആയിട്ടുണ്ട്. നോമിനേറ്റിൽ വരാത്തത് ഒരേ ഒരാൾ മാത്രമാണ്, അഭിലാഷ്. അപ്പോൾ അടുത്ത അപ്ഡേറ്റായി വീണ്ടും വരാം.